ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗസ്റ്റുകളൊക്കെ വരികയാണ്. അപ്പോൾ മുത്തശ്ശിയും മോഹനനും അതുപോലെ തന്നെ മനോരമ അഞ്ജലിയൊക്കെ കൂടിയിട്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചൊക്കെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ അവർ വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിന് വരാൻ പറ്റാത്തവരാണ്. അപ്പോൾ ശ്രുതി അശ്വിനും വിവാഹം കഴിഞ്ഞതൊന്നും അവർ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവരെ അകത്ത് കൊണ്ടുവന്നിരുത്തുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രുതി ഡ്രസ്സ് ഇടാണ് കേട്ടോ. പുതിയ ഡ്രസ്സ്, അതായത് അഞ്ജലി കൊടുത്തിട്ടുള്ള സാരിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പെട്ടെന്ന് തന്നെ താഴത്തേക്ക് നോക്കുമ്പോൾ തൻ്റെ കൊലുസ് താഴത്ത് കിടക്കണതാണ്. അയ്യോ, ഇതെൻ്റെ കൊലുസല്ലേ, ഇതെങ്ങനെ താഴത്ത് പോയി എന്നൊക്കെ ആലോചിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുമ്പിട്ടെടുക്കുകയാണ്. കുമ്പിട്ടെടുക്കണ സമയത്ത് പെട്ടെന്ന് എൻ്റെ ബ്ലൗസ് കീറാണ്. അയ്യോ കുട്ടീഷ്ണ, എന്താ സംഭവിച്ചത്, ബ്ലൗസ് കീറിയോ? ഏയ് കുട്ടീഷ്ണനെ വിളിക്കേണ്ട കാര്യമില്ല, കുട്ടീഷ്ണനും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല, അല്ലാതെ തന്നെ ഈ ബ്ലൗസ് ശരിയാക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേറൊരു ഡ്രസ്സ് എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കബോർഡിൽ വേറെ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് അശ്വിൻ്റെ ഒരു ഷർട്ട് എടുത്തിട്ട് പോവുകയാണ്. എന്നിട്ട് ബ്ലൗസൊക്കെ മാറ്റി ആ ഷർട്ട് ഇട്ട് വരികയാണ്. എന്നിട്ട് തുന്നണ സൂചി നൂലൊക്കെ എടുത്തിട്ട് ബ്ലൗസ് ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അഞ്ജലി ഇങ്ങനെ മുകളിലേക്ക് കയറാൻ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ തല കറങ്ങി വീഴാൻ പോകുന്നുണ്ട്. തല കറങ്ങി വീഴാൻ പോകുമ്പോൾ അശ്വിൻ അങ്ങനെ വന്ന് പിടിക്കുന്നുണ്ട് വേഗം. എന്താ ചേച്ചി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല. അപ്പോൾ ചേച്ചി എന്തിനാണ് ഇങ്ങനെ മുകളിലേക്ക് എപ്പോഴും കയറി ഇറങ്ങുന്നത്, ചേച്ചി പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം അറിയാമല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാം, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ജോലി ഏൽപ്പിച്ചാൽ നീ ചെയ്യുമോ, നിനക്ക് എന്ത് ഉത്തരവാദിത്തം ഉണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ചേച്ചിന്ന് ചോദിക്കും, ഞാനൊരു വള തന്നത് നീ ശ്രുതിക്ക് കൊടുത്തില്ലേ, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിൻ്റെ സെൻറ്റിമെൻറ്റ്സൊക്കെ നീ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സോറി ചേച്ചി, ഞാനത് ശ്രുതിക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചാണ്, ശരി ചേച്ചി ഞാനിപ്പോൾ തന്നെ അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങനെ പോവുകയാണ്. ഈ സമയത്ത് മനോരമ ആണെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്നിങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൊണ്ട് നിൽക്കുകയാണ്. മുകളിൽ പില്ലോവും ബെഡ്ഷീറ്റും കണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ മോഹനങ്കിൾ അവിടേക്ക് വരികയാണ്. അപ്പോൾ എന്താ മനോരമ നിനക്ക് പറ്റിയത്, നീ എന്താ കഥകളി പ്രാക്ടീസ് ചെയ്യാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മനോരമ പറയുകയാണേ, ഞാൻ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഇവിടെ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന് പറയും. അങ്ങനെ ചീഞ്ഞ് നാറുണ്ടെങ്കിലേ അത് നീ തന്നെയായിരിക്കും, നിനക്കാണല്ലോ അതൊക്കെ മണത്തറിയാനുള്ള ഏറ്റവും കൂടുതൽ കഴിവെന്നൊക്കെ പറയാണ്. അതല്ല, അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും തമ്മിലെന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ മുകളിൽ കൂടെ അവരുടെ പിന്നിൽ കൂടെ ഇങ്ങനെ അപ്പുറത്തേക്ക് കടക്കുകയാണേ. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വാതിലിൻ്റെ അപ്പുറത്ത് പോയി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കുകയാണ്. അപ്പോൾ മോഹനങ്ങളോട് പറയുന്നുണ്ട്, അശ്വിനും ശ്രുതിയും തമ്മിലെന്തോ ഒളിക്കുന്നുണ്ട് നമ്മളെ. എന്തോ ഒളിക്കുന്നു? അതെ, അവർ വേറെ വേറെയാണ് കിടക്കുന്നതെന്ന് പറയുകയാണേ. വേറെ വേറെയോ? അതെങ്ങനെ നീ കണ്ടുപിടിച്ച്? അതൊക്കെ ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ച് മോനേട്ടാ, ഇതൊക്കെ എൻ്റെ മൈൻഡ് മാക്സോ അതെന്താ മനക്കണക്കാണെന്ന്. ആ ഓ അങ്ങനെ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് മോഹനങ്ങൾ, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയും. അത് ഞാൻ പറഞ്ഞത് സത്യമാണ് മോഹനേട്ടാ, അവർ രണ്ടുപേരും വേറെ വേറെ കിടക്കുന്നത്, കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും ഒന്നിച്ചല്ലേ കിടക്കണ്ട. ആ അങ്ങനെ തന്നെയാണ്, പക്ഷേ അവർക്ക് ചിലപ്പോൾ ചൂടെടുത്തിട്ട് എങ്ങനെ പോയി കിടന്നതോ. പിന്നെ ഈ വീട്ടിൽ ചൂടെടുക്കല്ലേ, അതിന് ഏസില്ലേ മോഹനേട്ടാ?
കേട്ടോ, പിന്നെ എന്തിനാണ് പുറത്ത് പോയി കിടക്കുന്നത്? അതൊക്കെ അശ്വിൻ കേൾക്കുകയാണെ. അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും ഞാനത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ടേ ഞാൻ അലഞ്ഞു തിരിഞ്ഞ് കിടക്കും, ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഞാനൊരു ഭ്രാന്തിയെ പോലെ അലഞ്ഞു തിരിയും എന്നൊക്കെ പറയുകയാണേ. ആ നീ അലഞ്ഞു തിരിഞ്ഞാൽ മാത്രം മതി, ഭ്രാന്തിയാവേണ്ട ആവശ്യമില്ല, അത് തന്നെ ആയിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് മോഹനങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്. ഇത് കാണുമ്പോൾ അശ്വിന് സംഭവം മനസ്സിലാവാണേ. അങ്ങനെ അശ്വിനകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി തുന്നിക്കൊണ്ടിരിക്കണ കാണുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അശ്വിനെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ശ്രുതി ഓടി പോയിട്ട് ആ ഒരു കർട്ടൻ്റെ മറയിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കർട്ടൻ മാറ്റിയിട്ട് അശ്വിൻ ചോദിക്കുന്നത്, നീ എന്താ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. നീ എന്തെടുക്ക അവിടെ, എന്താ പറ്റിയത്, കാര്യം പറയുമെന്ന് പറയണേ. അപ്പോൾ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അശ്വിൻ്റെ ഷർട്ടാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പോഴേക്കുണ്ട് സൈഡിൽ കൂടെ മനോരമ ബൈനോക്കുലർ വെച്ചിട്ട് നോക്കുന്നത് അശ്വിൻ കാണാണ്. പെട്ടെന്ന് തന്നെ അശ്വിൻ്റെ ഭാവം അങ്ങ് മാറാണ്. ആ ശ്രുതിനോട് ചിരിക്കുകയാണ്, എന്താ നീ എവിടെ വിളിച്ചാലും ഞാൻ കണ്ടുപിടിക്കും, നിന്നെ കണ്ടുപിടിക്കാൻ എനിക്കൊരു മിനിറ്റ് മതി, വാ ഡിയർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണേ. ശ്രുതി കൈ പിടിച്ച് അകത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ അത് മനോരമ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ ഇതൊക്കെ. എന്നിട്ട് പറയുകയാണ്, നീ എന്താ വിചാരിച്ചത്, നിനക്ക് ഞാൻ ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, ദാ ഈ ഒരു വള കട്ടില്ലേ എന്ന് പറയാണ്. എന്നിട്ട് ആ ഒരു വള കയ്യിലിങ്ങനെ പിടിച്ചിട്ട് കയ്യിലിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ശ്രുതിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഈ വള ഇട്ടപ്പോൾ നിൻ്റെ കൈ കാണാൻ എന്ത് ഭംഗിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താ സംഭവിക്കുന്നതെന്ന് പോലും ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ മനോരമ ഇങ്ങനെ ആലോചിക്കണേ, എന്തേ സംഭവിക്കുന്നത്? അശ്വിന് ഇത്രയ്ക്ക് റൊമാൻറ്റിക് ആവാൻ കഴിയൂല, ഒരിക്കലും ഇല്ല, ഇല്ല, നെവർ, അശ്വിന് റൊമാൻറ്റിക് ആവാനേ കഴിയൂല എന്നൊക്കെ പറയുകയാണേ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ കഴുത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ ചെവിട്ടിയിൽ ഇങ്ങനെ ചോദിക്കുന്നു, നീ എന്തിനാടി എൻ്റെ ഷർട്ട് ഇട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. മനോരമയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ട് മനോരമ വേഗം തന്നെ അവിടുന്ന് പോകുന്നു. ഇതിലെന്തോ കുഴപ്പമുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് മനോരമ താഴത്തേക്ക് പോകും. ഈ സമയത്താണെങ്കിൽ ശ്രുതിയുടെ കൈ ഇങ്ങനെ പെട്ടെന്ന് തന്നെ വിടുകയാണ് കേട്ടോ. എന്നിട്ട് നീക്കിയിട്ട് പറയുകയാണ്, എടി നിന്നോട് ആര് പറഞ്ഞു എന്നോട് ഷർട്ട് എടുത്തിടാന്ന് പറയും. എന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ അഞ്ജലി മേഡം തന്ന ഡ്രസ്സ് കീറിപ്പോയി, അപ്പോൾ ഞാനത് തുന്നാൻ വേണ്ടിയിട്ടാണ് ഈ ഷർട്ട് എടുത്തിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഷർട്ടിൻ്റെ കൈയൊക്കെ കീറിയിരിക്കണേ. ഇതും കീറിയോ നീ എന്ന് ചോദിക്കുകയാണേ. പെട്ടെന്ന് ശ്രുതി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് വെക്കും. ഇതല്ലാതെ വേറെ ഡ്രസ്സൊന്നുമില്ലേ നിനക്ക്? നിനക്ക് ഞാൻ ഒരു മിനിറ്റ് സമയം തരാം, എത്രയും പെട്ടെന്ന് തന്നെ ഷർട്ട് മാറ്റിക്കോളെന്ന് പറഞ്ഞിട്ട് അച്ഛനവിടെ നിന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് പോകുന്നുണ്ട്. ഇതേ സമയം ഗസ്റ്റുകളൊക്കെ ആയിട്ട് മോഹനങ്ങളും ആകാശമൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോരമ വന്നിട്ട് അഞ്ജലിനോട് പറയും, മോളെ അഞ്ജലി, അഞ്ജലി ബേബി, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, നമ്മളറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, നമ്മളെ കണ്ണ് മൂടിക്കെട്ടാനാണ് പലരും ഇവിടെ ശ്രമിക്കുന്നതെന്നൊക്കെ പറയും. എന്താ ആൻറ്റി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി അവിടേക്ക് വരും. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നത്, എന്താ മനോരമ, നീ കാര്യം തെളിച്ച് പറയും, അത് ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, അതൊക്കെ നമുക്ക് പിന്നീട് കണ്ടുപിടിക്കാം ആൻറ്റി, ആൻറ്റി ഇപ്പോൾ തൽക്കാലം ഗസ്റ്റുകളെ ഇരുത്തി മുഷിപ്പിക്കേണ്ടെന്ന് പറയും. വായോ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വിളിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഞ്ജലി ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആകാശിന് പെട്ടെന്നൊരു ഫോൺ വന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അപ്പോൾ പുതിയ മരുമകളെ എവിടെ മനോരമ എന്ന് പറയും. പുതിയ മരുമകൾ എന്ന് പറഞ്ഞിട്ടിങ്ങനെ മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ എന്താ ഞങ്ങളെ മരുമകളെ കാണിച്ചു തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മനോരമയ്ക്ക് ചോദിക്കുമ്പോൾ മനോരമ പറയുന്നത് അയ്യോ ബുദ്ധിമുട്ടോ, എന്ത് ബുദ്ധിമുട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നിട്ട് മനോരമ ഇങ്ങനെ മനസ്സിൽ പറയും, ദൈവം ഏത് മരുമകളെ കാണിച്ചു കൊടുക്കും അങ്ങനെ പറയുന്ന സമയത്താണ് ഒരു വശത്ത് കൂടെ പ്രീതിയും ഒരു വശത്ത് കൂടെ ശ്രുതിയും വരുന്നത് കാണിക്കുന്നതോടുകൂടിയിട്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.